പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന പാഠഭാഗത്തിലെ ഫിസ എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ദൈവം തൊട്ട കൈവിരലുകൾ ഉള്ള ചിത്രകാരി എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട കലാകാരിയാണവൾ. എഴുത്തിലും വരയിലും ആനന്ദം കണ്ടെത്തിയിരുന്ന അവൾ വിവാഹശേഷവും അത് തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി പെൺകുട്ടികൾ അടുക്കളപ്പണി ചെയ്യാൻ മാത്രമുള്ളവരാണ് എന്ന ചിന്താഗതിയുള്ള ഒരു കുടുംബത്തിലാണ് അവൾ എത്തിപ്പെട്ടത്. കച്ചവടക്കാരനായ ഭർത്താവിനെ അവളുടെ എഴുത്തും വരയും അലോസരപ്പെടുത്തി. അസൂയപ്പെടുത്തുന്ന അവളുടെ കഴിവുകൾ അയാളിൽ അപകർഷബോധം നിറച്ചു. അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടാൻ എത്തിനോട്ടങ്ങളിലൂടെയും അവഗണനയിലൂടെയും കുറ്റപ്പെടുത്തലിലൂടെയും മറ്റും ആ കുടുംബം ശ്രമിച്ചു. മൗനത്തിലൂടെ അതിനെയെല്ലാം അവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹാഫിസിന്റെ അമ്മ എപ്പോഴും വീട്ടിലെ പണികളെക്കുറിച്ചും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ചും അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. പണിയൊക്കെ തീർത്തിട്ടാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് ഫിസ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് നിറകണ്ണുകളോടെ ഫിസ ഭർത്താവിനെ നോക്കുമ്പോൾ അയാൾ അവളെ അവഗണിക്കുകയാണ്. അവളുടെ ചിത്രങ്ങൾ കാണാനും വിവരങ്ങൾ അന്വേഷിക്കാനുമായി ആളുകൾ വന്നു പോകുന്നത് ഹാഫിസിനെയും കുടുംബത്തെയും അലോസരപ്പെടുത്തുന്നു. ചിത്രപ്രദർശനം നടത്താനുള്ള അവളുടെ ആഗ്രഹത്തിനും അയാൾ തടസ്സം നിൽക്കുന്നു. കഥയുടെ അവസാനം ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നു. തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാനാവാതെ നിശബ്ദമായി കരയാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. ചിത്രകലയെയോ ഒരു കലാകാരിയുടെ മാനസികാവസ്ഥയെയോ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിലേക്ക് വിവാഹിതയായി കടന്നുവന്ന ഫിസയുടെ വീർപ്പുമുട്ടലുകളും നിസ്സഹായതയും നാം തിരിച്ചറിയുന്നു. സ്വത്വബോധം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് സ്വയം ആർജിക്കേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്നു ഈ കഥയിലെ ഫിസ. കല്യാണം ഉറപ്പിക്കാനായി വരുന്ന ഭർതൃപിതാവിനോട് താൻ വര നിർത്തില്ലെന്ന കാര്യം ഫിസ സൂചിപ്പിക്കുന്നുണ്ട്. കല, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തരാകാൻ സാധ്യതയുള്ള സ്ത്രീകൾ നൂറ്റാണ്ടുകളായി നേരിടുന്ന വെല്ലുവിളികളിൽ പുതിയ കാലം ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് ഫിസ എന്ന കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.